നമ്മുടെ ഭാവം എങ്ങനെയാണോ, ഭഗവാൻ നേരിട്ട് നമ്മുടെ മുമ്പിൽ വന്നാലും നമ്മുടെ ബോധം എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും നമുക്ക് ഭഗവാൻ തിരിച്ചു അനുഗ്രഹം നൽകുന്നത്. ഭഗവാൻ ഇന്നും ഈ ലോകത്തിലുണ്ട്, വിഗ്രഹത്തിലൂടെയും തിരുനാമത്തിലൂടെയൊക്കെ അല്ലേ? ഭഗവാന്റെ സുന്ദരമായിട്ടുള്ള വിഗ്രഹമുണ്ട്. അന്നേരം ആ വിഗ്രഹത്തിലൂടെയും ഭഗവാൻ നമുക്ക് അനുഗ്രഹം തരും. പക്ഷെ നമ്മുടെ സമീപനം എങ്ങനെയാണോ അതിനനുസരിച്ചിരിക്കും. ഇവിടെ ദുര്യോധനൻ ഭഗവാനെ കാണുന്നുണ്ട്, അർജുനൻ കാണുന്നുണ്ട്. പക്ഷെ രണ്ടുപേരുടെയും മനോഭാവം വ്യത്യസ്തമാണ്. അന്നേരം ഭഗവാൻ ഇല്ലെന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. സർവ്വവ്യാപിയാണ് ഭഗവാൻ. അതിനെക്കാട്ടി ഉപരി ഭഗവാൻ ശ്രീമദ് ഭാഗവത്തിലൂടെയും തിരുനാമത്തിലൂടെയും ഭഗവാൻ വിഗ്രഹ രൂപത്തിലും കലിയുഗത്തിലുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ നാമജപത്തിനോട് നമ്മുടെ സമീപനം എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും ഭഗവാൻ നമ്മളോട് തിരിച്ച് അനുഗ്രഹം നൽകുന്നത്. പക്ഷെ പൊതുവേ നമുക്ക് നാമജപത്തിൽ വിശ്വാസം കുറവാണ്. നമ്മൾ നേരിട്ട് ഭഗവാനെ കാണാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഭഗവാന്റെ തിരുനാമം എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അതായത് അർജുൻ കണ്ട ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് നമ്മൾ ജപിക്കുന്ന തിരുനാമത്തിലൂടെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.